എന്താണ് കാർപ്പൽ ടണൽ സിൻഡ്രോം അതായത് നമ്മളെ കൈ ഉള്ളം കൈയിലേക്ക് പോകുന്ന നാഡി ബ്ലോക്ക് ബ്ലോക്കാകുന്നത് കാരണം കൈയിലേക്ക് തരിപ്പ് അനുഭവപ്പെടുന്ന ഒരു അസുഖമാണ് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നറിയ അനുഭവപ്പെടുന്നത് എന്താണ് യഥാർത്ഥ രീതിയിൽ സംഭവിക്കുന്നത് സാധാരണ ആൾക്കാർക്ക് എന്താണ് അനുഭവപ്പെടുക കൈകൾക്ക് തരിപ്പ് അനുഭവപ്പെടും സാധാരണ ഏതെങ്കിലും ഒരു കൈയിലായിരിക്കും കൂടുതലായിട്ട് അനുഭവപ്പെടും അതായത് നമ്മളിപ്പോൾ വലത്തെ കൈ കൊണ്ട് കൂടുതലായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വലത്തെ എന്താണ് കാർപ്പൽ ടണൽ സിൻഡ്രോം അതായത് നമ്മൾ കൈ ഉള്ളം കൈയിലേക്ക് പോകുന്ന നാഡി ബ്ലോക്ക് ബ്ലോക്കാകുന്നത് കാരണം കയ്യിലേക്ക് തരിപ്പ് അനുഭവപ്പെടുന്ന ഒരു അസുഖമാണ് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നറിയ അനുഭവപ്പെടുന്നത് എന്താണ് യഥാർത്ഥയില് സംഭവിക്കുന്നത് സാധാരണ ആൾക്കാർക്ക് എന്താണ് അനുഭവപ്പെടുക കൈകൾക്ക് തരിപ്പ് അനുഭവപ്പെടും സാധാരണ ഏതെങ്കിലും ഒരു കയ്യിലായിരിക്കും കൂടുതലായിട്ട് അനുഭവപ്പെടുക അതായത് നമ്മളിപ്പോൾ വലത്തെ കൈ കൊണ്ട് കൂടുതലായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വലത്തെ കയ്യിൽ കൂടുതലായിട്ട് തരു തരിപ്പ് അനുഭവപ്പെടും കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റേ കയ്യിലും തുടങ്ങും അങ്ങനെയാണ് സാധാരണ ഈ ഒരു അസുഖം കാണുന്നത് തരിപ്പ് തന്നെ തുടക്കത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് കൂടുതലായിട്ട് ചെയ്യുമോ എന്തെങ്കിലും സ്ക്രൂയിങ് വർക്കോ അല്ലെങ്കിൽ കറിക്ക് കരിഞ്ഞിടുന്ന സമയത്ത് അല്ലെങ്കിൽ കൊണ്ട് കൂടുതലായിട്ട് റിപ്പീറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ജോലി ചെയ്തു കഴിഞ്ഞാലാണ് തരിപ്പ് അനുഭവപ്പെടുക കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റെസ്റ്റിംഗ് സമയത്ത് എല്ലാ സമയത്തും തരുപ്പുള്ള ഒരവസ്ഥയിലേക്ക് വരും ഒരു സാധാരണ ഒരു പ്രസൻറ്റേഷൻ എന്ന് വെച്ചാൽ രാത്രി കിടന്ന് കഴിഞ്ഞാൽ നമ്മൾ കൈ തരുത്തിട്ട് ഇണീറ്റ് കുടയുന്ന ഒരവസ്ഥ അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉറങ്ങാൻ പറ്റാതെ രാത്രി ഇണീറ്റിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈ കൊടേണ്ടി വരും അതാണ് കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നം അത് ഡിസ്റ്റേബിംഗ് ആണ് ആൾക്കാർക്ക് ഭയങ്കര ഡിസ്റ്റേബിങ് ആയിട്ടുള്ള സംഭവമാണ് അതായത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈ തരിപ്പ് കാരണം കുടയേണ്ട അവസ്ഥ അല്ലാതെ ചെയ്യുന്ന ജോലി മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ അസുഖം കണ്ടെത്തി വെച്ചാൽ പലപ്പോഴും പലർക്കും അറിയില്ല ഇങ്ങനെ അസുഖമുള്ള കാര്യമല്ല തരിപ്പുണ്ടാവും പക്ഷെ എന്താണെന്നുള്ള അറിയാതെ ഇങ്ങനെ ബുദ്ധിമുട്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും അപ്പോൾ അത് അതിനെക്കുറിച്ച് ഈ വിശദമായി സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത് അതുകൊണ്ടാണ് ഈ അസുഖത്തിൽ രോഗിക്കുണ്ടാകുന്ന പ്രശ്നം കയ്യിലേക്ക് വരുന്ന നാഡി അതായത് നമ്മൾ കഴുത്ത് മുതൽ തുടങ്ങിയിട്ട് കയ്യിലൂടെ വന്നിട്ട് കൈൻ്റെ ഉള്ളം കൈയിലേക്ക് വരുന്ന ഒരു നാടിയുണ്ട് മീഡിയൻ്റെ അറിവ് നമ്മൾ സാധാരണ പറയുന്ന ഒരു നാടിയാണ് അത് പോകുന്നത് കാർപ്പിൾ ടണലിലൂടെയാണ് കാർപ്പൽ ടണൽ എന്ന് പറഞ്ഞാൽ ഈ കൈയിൻ്റെ ഭാഗത്തുള്ള എല്ലുകൾക്ക് മുകളിലൂടെ ഒരു ഷീറ്റ് പോലെ സാധനമുണ്ട് അപ്പൊ അതിനുള്ളിൽക്കൂടെയാണ് ഈ ഒരു ടണൽ പോലെയുള്ള സ്ഥലത്തുകൂടെയാണ് ഈ നാടി കയ്യിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് അപ്പൊ ഈ ഒരു കാപ്പിൾ ടണൽ എന്ന സ്ഥലത്ത് വെച്ചിട്ട് ആ നാടി ബ്ലോക്ക് ആകുന്നോണ്ട് അല്ലെങ്കിൽ കംപ്രസ് ആകുന്നതുകൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നമാണ് ഈ കാപ്പിൾ ടണൽ സിൻഡ്രം അതുകൊണ്ടാണ് ആ പേരിൽ അറിയപ്പെടുന്നത് കാർപ്പിൾ ടണലിൽ ബ്ലോക്ക് ആകുന്നതുകൊണ്ടുള്ള ആയതുകൊണ്ടാണ് കാപ്പിൾ ടണൽ സിൻഡ്രം എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നത് അപ്പൊ സത്യത്തിൽ പറഞ്ഞാൽ രോഗികളുടെ പ്രശ്നം ച്ചാൽ തരിപ്പാണ് അപ്പോൾ നിങ്ങൾക്ക് ഒരു സാധാരണ അഞ്ച് മുതൽ പത്ത് ശതമാനം ആൾക്കാരിൽ കാണുന്ന അസുഖമാണ് അതായത് വളരെ കോമൺ ആയിട്ടുള്ള അസുഖമാണ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നമുണ്ടാവും കൈക്ക് തരിപ്പ് ഉണ്ടാവും പക്ഷെ പലരും അത് കാണിക്കാൻ നിൽക്കില്ല അല്ലെങ്കിൽ അവരത് കാര്യമായിട്ട് എടുക്കില്ല തുടക്കത്തിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു പ്രശ്നം വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല ചെറിയൊരു തരിപ്പ് ഉണ്ടാകും ഒരു അസ്വസ്ഥത ഉണ്ടാവും എന്നുള്ളാതെ പക്ഷേ അത് കൂടിക്കഴിഞ്ഞാൽ തരിപ്പിൻ്റെ കൂടെ നമുക്ക് വേദനയും പുകച്ചിലൊക്കെ അനുഭവപ്പെടും കൈൻ്റെ ഭാഗത്ത് വേദന ഉണ്ടാവും അത് കൂടുതലായിട്ട് കാണുന്നത് നമുക്ക് ഈ മൂന്ന് വിരലുകളിലാണ് അതായത് ആദ്യത്തെ മൂന്ന് വിരലുകളിലാണ് നമുക്ക് കൂടുതലായിട്ട് ആ തരിപ്പ് തുറക്കത്തിൽ അനുഭവപ്പെടുക കുറച്ച് കഴിഞ്ഞാൽ കൈ മൊത്തത്തിൽ തരുപ്പുള്ളതായിട്ട് ഫീൽ ചെയ്യും അല്ലെങ്കിൽ വേദനയുള്ളതായിട്ട് വേദന തരിപ്പ് ഇതെല്ലാം ഉണ്ടാവും കൂടുതൽ ചൊറിച്ചിലുണ്ടാവും ഉള്ളം കയ്യിൽ ചൊറിച്ചിൽ വരിക അനുഭവപ്പെടുക രാത്രിയൊക്കെ ഇരുന്നിട്ട് ചൊറിയ ഈ ചൊറച്ചിൽ കാരണമുള്ള ബുദ്ധിമുട്ട് അസഹനീയമായ ബുദ്ധിമുട്ടാണ് ചില ആളുകൾക്ക് അനുഭവപ്പെടുക പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞാൽ രാത്രി ഉറക്കം പോകുന്ന അവസ്ഥ ഉറക്കത്തിൽ എണീറ്റിട്ട് കൈ കൊടയേണ്ട അവസ്ഥ സാധാരണ കഴുത്തിൻ്റെ പ്രശ്നങ്ങളും മറ്റുള്ള എല്ലാ കൈൻ്റെ തരിപ്പും നമുക്ക് ഈ ഒരു അസുഖം കൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല കാപ്പിൾ ടണൽ സെൻറ്ററാണ് കയ്യിൻ്റെ തരിപ്പാണെങ്കിൽ അതാണ് അസുഖം എന്ന് പറയാൻ പറ്റില്ല അപ്പോൾ പല വേറെ ചില അസുഖങ്ങളും നമുക്ക് കൈകൾക്ക് തരിപ്പ് ഉണ്ടാക്കുന്നുണ്ട് ഉദാഹരണത്തിന് ഇപ്പോൾ കഴുത്തിൻ്റെ ഡിസ്കിൻ്റെ പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ആ ഏതെങ്കിലും ഒരു നാടി ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ട് വരും കാരണം കഴുത്ത് മുതൽ വിരൽ വരെ ഞരമ്പ് വരുന്നുണ്ട് അപ്പോൾ ഏത് ലെവലിൽ ബ്ലോക്ക് ആയാലും നമുക്ക് കയ്യിലേക്ക് തരിപ്പ് അനുഭവപ്പെടാം പക്ഷേ അതിൽ നമുക്ക് കഴുത്തിൻ്റെ പ്രശ്നം കൊണ്ടാണെങ്കിൽ കഴുത്തിലെ ബുദ്ധിമുട്ട് കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട് കഴുത്ത് മേലോട്ട് നോക്കുമ്പോൾ അല്ലേ കിടക്കുമ്പോൾ ഉള്ള കഴുത്തിൻ്റെ ബുദ്ധിമുട്ട് വേദനകൾ ഉണ്ടാവും അതിൻ്റെ കൂടെ കൈയിലേക്ക് തരിപ്പും വേദന അനുഭവപ്പെടുന്നത് ആ രീതിയിലാണ് ഉണ്ടാവുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിസ്റ്റമിക് ആയിട്ടുള്ള അസുഖങ്ങൾ ആ ശരീരത്തിൽ മൊത്തത്തിൽ ഞരമ്പിനെ ബാധിക്കുന്ന രീതിയിലുള്ള അസുഖങ്ങൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് പ്രമേഹമുള്ള ആൾക്കാർക്ക് ഡയബറ്റിക് ന്യൂറോപ്പതി വരാം അപ്പം ന്യൂറോപ്പതി വരുമ്പോൾ കയ്യിലും കാലിലും വരാം അപ്പോൾ കൂടുതലും ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ആദ്യം കാലിലാണ് തുടങ്ങുക കാലില് തരിപ്പും വേദനയും തുടങ്ങിയതിന് ശേഷം മാത്രമേ കൈയ്യിലേക്ക് വേദന ഉണ്ടാവുള്ളൂ അപ്പോൾ അങ്ങനെയാണ് നമുക്കിത് തരിപ്പിനുള്ള കാരണം ഇത് തന്നെയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളാണോ എന്ന് തരംതിരിക്കുന്നത് അങ്ങനെയാണ് അപ്പോൾ മറ്റുള്ള ഈ ഷുഗർ കാരണമുള്ള തരിപ്പാണെങ്കിൽ കാലിൽ തുടങ്ങി കൈയിലേക്ക് വരും പക്ഷേ കഴുത്തിൻ്റെ ആണെങ്കിൽ കഴുത്തും മുതൽ താഴെ വരെ വരും പക്ഷേ ഈ ഒരു അസുഖത്തിൻ്റെ ആണെങ്കിൽ സാധാരണ ഉള്ളും കയ്യിലാണ് തുടങ്ങുക കൈയിൻ്റെ ഉള്ളിൽ തുടങ്ങിയിട്ട് ചിലപ്പോൾ അത് മേലോട്ട് കയറിയിട്ട് ഈ തോള് വരെ എത്താം ഇപ്പൊ ഈ കൈൻ്റെ ഭാഗത്തും തോള് വരെയൊക്കെ വേദനയും തരിപ്പും അനുഭവപ്പെടാം പക്ഷേ സാധാരണ സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴും ഉൾഭാഗത്താണ് ഉൾഭാഗത്താണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത പിന്നെ കുറച്ച് കഴിഞ്ഞാൽ തുടക്കത്തിൽ ഞാൻ പറഞ്ഞാൽ വേദനയും തരിപ്പൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ വീക്ക്നസ് തരാം വീക്ക്നെസ് എന്നാൽ നമുക്ക് ഈ ഭാഗം കുഴിഞ്ഞു പോയൊരവസ്ഥയാവും ഈ മസിൽസ് പോവും അപ്പോൾ ഇവിടെ കുഴിഞ്ഞ് അപ്പോൾ വെള്ളം അനക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും അല്ലെങ്കിൽ മുഴുവൻ എല്ലാ സമയത്തും തരിപ്പ് അനുഭവപ്പെടും അല്ല തുടക്കത്തിൽ തന്നാൽ ഏതെങ്കിലും കൈ മടങ്ങുന്ന അവസ്ഥയിലുള്ള ഇപ്പോൾ ഇപ്പോൾ രാത്രി മടങ്ങി കിടന്നു കിടന്നുപോയാൽ അല്ലെങ്കിൽ ഒരു ചില പൊസിഷനിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇങ്ങനെ പ്രേയർ ചെയ്യുന്ന പൊസിഷനിൽ വെക്കുക അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇങ്ങനത്തെ രീതിയിൽ കൈ മടക്കുന്ന രീതിയിലുള്ള പൊസിഷനിൽ വയ്ക്കുകയാണെങ്കിൽ അന്നേരം ഒരു ഇപ്പോൾ പത്ത് മുപ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ നമുക്ക് തരു തരുപ്പ് അതൊരു ടെസ്റ്റും കൂടിയാണ് നമുക്ക് ഈ അസുഖം ഉണ്ടോ എന്നുള്ള ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റും കൂടിയാണ് നമുക്ക് കൈ ഇങ്ങനെ അമർത്തി വെച്ചിട്ടൊരു മുപ്പത് സെക്കൻഡ് വെച്ച് കഴിഞ്ഞാൽ കയ്യിലേക്ക് തരുപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാർപ്പിൾ ട്രാൻസെൻഡറും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണിക്കുന്നത് അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ രീതിയിൽ ചെയ്താലും മതി മുപ്പത് സെക്കൻഡ് അതേ പൊസിഷനിൽ വെക്കുമ്പോഴേക്ക് തരിപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാർപ്പിൾ ടണൽസിൻ്റെ തുടക്കം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാം അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് വരുന്നത് വെച്ചാൽ ഈ ഒരു കാർപ്പൽ ടണലിലൂടെ ഞരമ്പ് പോകുന്ന ഒരു ഒരു ടണലാണ് ചെറിയൊരു ടണൽ അത് അവിടെ ബ്ലോക്ക് ആകുന്ന അല്ലെങ്കിൽ ഞരമ്പ് കംപ്രസ് ആവുകയാണ് പല കാരണങ്ങൾ കൊണ്ട് വരാം അപ്പോൾ അതിൽ ഒരു ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് വരും അസുഖങ്ങളെന്ന് പറയാൻ കാരണം വെച്ചാൽ ഈ നേരത്തെ പറഞ്ഞ പ്രമേഹം കാർപ്പിൾ ട്രെനലിന് ഒരു കാരണമാണ് പ്രമേഹത്തിൻ്റെ ഭാഗമായിട്ട് ഐപ്പോ തൈറോയിഡ് സമയത്ത് തൈറോയിഡ് സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് വേറെ അമൈലോഡോസിസ് പോലെയുള്ള ചില അസുഖങ്ങളുള്ള ആൾക്കാർക്ക് വാദ വാദസംബന്ധമായ അസുഖങ്ങളുള്ള ആൾക്കാർക്കെല്ലാം ഈ അസുഖം ഇത് വരാം അതുകൂടാതെ പ്രഗ്നൻസി സാധാരണ കോമൺ കോമണായിട്ട് വരുന്നൊരു കാരണം അതായത് പ്രഗ്നൻസി സമയത്ത് നീർക്കെട്ട് കാരണം കാർപ്പൽ ട്രെനൽ സിൻഡോ ആണ് പ്രഗ്നൻസിയോ അല്ലെങ്കിൽ ഇമീഡിയറ്റ് പ്രസും കഴിഞ്ഞാൽ ഉടനെയുള്ള സമയത്ത് കൈക്ക് തരുപ്പനിപാടുപ്പെടാനുള്ള ഒരു കാരണം കാർപ്പൽ ട്രെനൽ സിൻഡ്രോ ആണ് പിന്നീട് അതല്ലാതെ കൈയിൻ്റെ ഭാഗത്ത് ഇങ്ങനെ സർജറി ചെയ്ത ആൾക്കാർക്ക് അല്ലു പൊട്ടുകയോ അല്ലെങ്കിൽ സർജറി ചെയ്യാ കാസ്റ്റൊക്കെ ഇട്ട ആൾക്കാർക്ക് അതിൻ്റെ ഭാഗമായിട്ടും ഈ അസുഖം വരാം അപ്പോൾ ഇതല്ലാതെ ഒരു കാരണം എന്ന് വെച്ചാൽ കാപ്പൽ ടണലിൻ്റെ ഉള്ളിൽ അതായത് ഇത് പോകുന്ന ടണലിൽ വേറെ എന്തെങ്കിലും സാധനം വരിക അതായത് എന്തെങ്കിലും മുഴകളോ ട്യൂമർ ഗാംഗ്ലിയോൺ പോലെയുള്ള സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഈ ഞരമ്പിൻ്റെ നമ്മൾ അമർന്നിട്ടും ഇതേപോലെ സിംറ്റംസ് ഉണ്ടാക്കുക അപ്പോൾ അത് സെക്കൻഡറി ആണ് ശരിക്കു പറഞ്ഞാൽ തനിയെ ഞരമ്പ് അമരുന്ന പകരം എന്തെങ്കിലും കാരണം കൊണ്ട് അവിടെ അമർന്നുകൊണ്ട് ഉണ്ടാകുന്ന അസുഖമാണ് അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ കാപ്പൽ ടണൽ സിൻഡ്രോം ഉണ്ടാക്കുന്ന കാരണങ്ങൾ അപ്പോൾ രോഗികളുടെ സിംറ്റംസ് നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ബുദ്ധിമുട്ടുകൾ തരിപ്പും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു പേടിക്കേണ്ട അസുഖമല്ല അതായത് കാപ്പിൾ ടൺ സിൻഡ്രോം ഉള്ളത് കൊണ്ട് അത് കൂടി വേറെന്നെങ്കിലായിപ്പോ അങ്ങനത്തെ പേടിക്കേണ്ട അസുഖമല്ല പക്ഷേ അതിൻ്റെ പ്രശ്നം എവിടെയാണ് വെച്ചാൽ നമ്മൾ സഹനീയമായ ഒരു അസ്വസ്ഥ ഉണ്ടാകുന്ന അവസ്ഥ ദിവസവും ഡെയിലി നമുക്ക് ഉറക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുക അല്ലെങ്കിൽ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ഈവൻ ബട്ടൺസ് ഇടാൻ പോലും ബുദ്ധിമുട്ട് വരും തുറക്കത്തിൽ ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ ബട്ടൺസ് ഇടുന്ന സമയത്ത് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഈ കുപ്പിയുടെ അല്ലെങ്കിൽ അടപ്പ് തിരിക്കാനോ അല്ലെങ്കിൽ അടപ്പിടാനും ടൈറ്റ് ആക്കാനൊന്നും പറ്റാത്ത ഒരു അവസ്ഥ വരും അതൊക്കെ നമ്മൾ കോമൺ നമ്മുടെ നമ്മളെ ജീവിതത്തിൽ അത്യാവശ്യമായി വരുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോഴാണ് നമുക്കിത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അസുഖം നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുക നേരത്തെ പറഞ്ഞ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും അല്ലെങ്കിൽ ഈ ഭാഗത്ത് ജസ്റ്റ് തട്ടി കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ നമുക്ക് ഷോക്ക് ഷോക്കടിക്കുന്ന പോലെ ഉള്ളിലേക്ക് ഷോക്ക് അടിക്കുന്ന പോലത്തെ പ്രശ്നം വരും അപ്പോൾ അതൊക്കെ അല്ലാതെ പിന്നെ നമുക്ക് ടെസ്റ്റുകൾ ചെയ്യേണ്ടി ചില ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് നെറോ കണ്ടക്ഷൻ സ്റ്റഡി ചെയ്താണ് എൻ സി എസ് എന്നറിയപ്പെടുന്ന ടെസ്റ്റ് ഉണ്ട് അതായത് നെരമ്പിൻ്റെ രക്തോട്ടം കാലം ചെക്ക് ചെയ്യുന്ന രീതിയിലൊരു ടെസ്റ്റാണ് അപ്പോൾ നാടുകളുടെ ടെസ്റ്റാണ് അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാർബിൾ ട്രാൻസ്ഫലർ ഉണ്ടോ അല്ലെങ്കിൽ എത്തോളം ഉണ്ട് അത് മൈൽഡ് മോഡറേറ്റ് സിവിയർ അതിൻ്റെ കാറ്റഗറി എല്ലാം അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അപ്പോൾ അതിനേക്കാട്ടും നല്ലതും കുറച്ചുകൂടി മോഡേൺ ആയിട്ടുള്ള വേറൊരു ടെസ്റ്റാണ് അൾട്രാസൗണ്ട് അൾട്രാസൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന അൾട്രാസൗണ്ട് സ്കാനിങ് ഉണ്ടല്ലോ അത് നമുക്ക് ഈ ഭാഗത്ത് ചെയ്യാൻ പറ്റും അപ്പം അതിന് നമുക്ക് ഈ ആ നെർവിൻ്റെ തിക്നെസ്സും കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് നെർവ് ബ്ലോക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റും അപ്പം അതിന് വേറൊരു കാര്യം കൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞാൽ സെക്കൻഡറി കോസസ് ഉണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ട്യൂമറോ അല്ലെങ്കിൽ ഗാംഗ്ലിയോൺ അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സ്കാനിങ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും എത്രത്തോളം ഉണ്ട് വേറെ എന്തെങ്കിലും കാരണങ്ങൾ അവിടെ ബ്ലോക്ക് ആക്കേണ്ടതെന്നൊക്കെ മനസ്സിലാവും ഇതൊക്കെയാണ് സാധാരണ നമ്മളിത് കണ്ടുപിടിക്കാനുള്ള അസുഖം ഇത് തന്നെയാണ് കൺഫേം ചെയ്യാനുള്ള ടെസ്റ്റുകൾ ഇതാണ് അപ്പോൾ പിന്നീട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് വരുന്നത് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഈ ഒരു അസുഖം കണ്ടുപിടിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തുടക്കത്തിലൊക്കെ ആണെങ്കിലും മിക്കവാറും ചില കാരണങ്ങൾ ഇപ്പോൾ നമ്മുടെ തടി കൂടുതലുള്ള ആൾക്കാർക്ക് ഇത് വരും അപ്പോൾ തടി കൂടുതൽ ആൾക്കാർ തടി കുറച്ച് നല്ല തനിയെ തന്നെ അത് മാറുന്ന അസുഖമാണ് അതുപോലെ തന്നെ ഈ പ്രഗ്നൻസി സമയത്ത് വരുന്നത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല പൊതുവേ പ്രഗ്നൻസി സമയം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അത് നോർമലായിട്ട് മാറും അപ്പോൾ തനിയെ തന്നെ ചില ആൾക്കാർക്ക് മാറുന്ന ഇതുകൊണ്ടാണ് ആ ഒരു നീർക്കട്ടും കാര്യങ്ങളൊക്കെ മാറി കഴിഞ്ഞാൽ അത് മാറി കിട്ടും പക്ഷെ അതുപോലെ നേരത്തെ പറഞ്ഞ ഷുഗർ തൈറോയിഡ് കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ആ ടെസ്റ്റ് ചെയ്തിട്ട് അത് പ്രശ്നം ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖത്തിന് നല്ല മാറ്റേണ്ടാവും അപ്പോൾ അതൊന്നും അല്ലാതെ എന്നിട്ടും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് നമുക്കതിനെ ട്രീറ്റ്മെന്റ് ചെയ്യണം ട്രീറ്റ്മെന്റ് കൺസർവേറ്റീവ് ആയിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാം അതായത് നമുക്ക് ആ കൈ ഞാൻ പറഞ്ഞു മടങ്ങി പോകുമ്പോഴാണ് ഇത് കൂടുതൽ ബുദ്ധിമുട്ട് വരും അത്തരത്തിലുള്ള ആൾക്കാർക്ക് സ്പ്ലിന്റ് നമുക്ക് അവൈലബിൾ അതായത് ഈ അനങ്ങാതെ മടങ്ങാതെ നിൽക്കുന്ന രീതിയിലുള്ള സ്പ്ലിന്റ് കിടക്കുന്ന സമയത്തൊക്കെ സ്പ്ലിന്റ് ഉപയോഗിച്ച് കിടക്കാൻ പറ്റും അതല്ലെങ്കിൽ നമുക്ക് ചെറിയ എക്സസൈസ് ഉണ്ട് കൈ പൊക്കിയിട്ട് ചെയ്യുന്ന രീതിയിലുള്ള ചെറിയ എക്സസൈസ് വിശുത്രപിസിൻ്റെ സഹായത്തോടെ അത്തരത്തിലുള്ള എക്സസൈസ് നമുക്ക് പഠിച്ചിട്ട് ചെയ്യാൻ പറ്റും ഇതൊക്കെയാണ് നമുക്ക് കൺസർവേറ്റീവ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതിൽ മാറുന്നില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഓപ്ഷൻസാണ് ഉള്ളതി ഒന്നെന്ന് പറഞ്ഞാൽ നമുക്കത് സർജറിയാണ് സർജറി എന്ന് പറഞ്ഞാൽ ആ ഒരു ടണൽ കാർപ്പിൾ ടണിൽ നമുക്ക് അവിടെ എവിടെയാണോ ബ്ലോക്ക് ഉള്ള ഭാഗം ആ ഒരു ടണിൽ തന്നെ തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തത് നമ്മൾ സർജറി ഇല്ലാതെ ചെയ്യുന്ന മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട് അതായത് അൾട്രാസൗണ്ട് എന്ന് നേരത്തെ പറഞ്ഞാൽ അൾട്രാസൗണ്ട് നമുക്ക് ഇത് ഡയഗ്നോസ് കണ്ടുപിടിക്കാൻ സാധിക്കും അതുപോലെ തന്നെ അൾട്രാസൗണ്ട് ഗൈഡഡ് ആയിട്ട് നമുക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും അതായത് ചെറിയ നീഡിലുള്ളിൽ കൂടെ നമുക്ക് ആ ഒരു ബ്ലോക്ക് അവിടെ നേരിട്ട് ഇഞ്ചക്ഷൻ കൊടുത്ത് ഇഞ്ചക്ഷനിലൂടെ ആ ഹൈഡ്രോ ഡിസക്ഷൻ എന്ന് പറയും നമ്മൾ ആ കാപ്പിൾ ടണിൽ പൊക്കും അപ്പോൾ അങ്ങനെ അമർന്ന് കിടക്കുകയാണെങ്കിൽ അത് ജസ്റ്റ് നമ്മൾ ഫ്ലൂയിഡ് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെറിയ രീതിയിലുള്ള ബ്ലോക്കുകളൊക്കെ അതിനെക്കൊണ്ട് ഒഴിവാക്കി കിട്ടും അതുമല്ലെങ്കിൽ അവിടെ ഫെനസ്ട്രേഷൻ എന്ന് പറയും ആ ഒരു കാപ്പൽ ടണലിൻ്റെ റൂഫിൽ നമ്മൾ നീഡിൽ കൊണ്ട് മൾട്ടിപ്പിൾ ചെറിയ ചെറിയ ദ്വാരങ്ങൾ ഇട്ടിട്ട് നമുക്ക് ഫെനസ്ട്രേറ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴും അവിടെ കുറച്ച് നമുക്ക് ഓപ്പണിംഗ് വരും ഇതൊക്കെ സർജറി ഇല്ലാതെ നമുക്ക് ഈ ഒരു സംഭവത്തിന് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റാണ് അപ്പോൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ഞാൻ നേരത്തെ പറഞ്ഞ കൺസർവേറ്റീവ് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് മാറാത്ത ആൾക്കാർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൊണ്ട് നല്ലപോലെ അത് മാറ്റിയെടുക്കാൻ പറ്റും അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എല്ലാ കൈയിൻ്റെ തരുപ്പും കാർബൻസിൻ്റ അല്ല എന്താണ് കാരണം എന്ന് നോക്കുക പിന്നെ പേടി ഈ കാർബിൾ ടൺസിൻ്റെ ആണെന്ന് ഉറപ്പിച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല കൈൻ്റെ തരിപ്പ് പലർക്കും കുഴച്ചിലുണ്ടാകുമോ സ്ട്രോക്ക് വരുമെന്നുള്ള പേടിയൊക്കെ ഉണ്ട് അത് അത്തരത്തിൽ പേടിക്കേണ്ട ആവശ്യമൊന്നും ഈ ഒരു അസുഖത്തിനില്ല പക്ഷേ നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം കൈക്ക് മസിൽ വീക്കാവുന്നതിന് മുന്നേ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തത് മാറ്റിയെടുക്കാൻ നോക്കണം ഈ അസുഖത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കൈ കൈയിൽ വേദനയും തരിപ്പും വരുന്ന മറ്റുള്ള അസുഖങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് അല്ലെങ്കിൽ മെസ് വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ് അതിന് മറുപടി നൽകുന്നത് ാണ് വേദന ഉണ്ടാകുന്ന മറ്റൊരു അസുഖത്തിന്റെ വിശേഷവുമായി ഞാൻ വീണ്ടും വരാം നന്ദി